സമസ്ത സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ കൂടിക്കാഴ്ച നടത്തി. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് സന്ദീപിന്റെ സന്ദർശനമെന്നായിരുന്നു ജിഫ്രി തങ്ങളുടെ പ്രതികരണം. സാമുദായിക ഇടങ്ങളിൽ നിന്നടക്കം കിട്ടുന്ന പിന്തുണയാണ് ശക്തിയെന്നും സന്ദർശനത്തെ രാഷ്ട്രീയ വിവാദം ആക്കേണ്ടതില്ല എന്നുമായിരുന്നു സന്ദീപ് വാര്യരുടെ പ്രതികരണം. ഈ വാർത്തയുടെ വിവരങ്ങളുമായി റിയാസ് കെ മാറുണ്ട്. റിയാസ്, ഇന്ന് ഒരു പ്രത്യേക ദിവസം എന്ന് പറയുന്നത് പാലക്കാട്ടെ പോളിംഗ് ഡേ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരമൊരു സന്ദർശനം അതിനൊരു രാഷ്ട്രീയ നിറം കൊടുക്കേണ്ടതില്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞാലും അതിന് സ്വാഭാവികമായൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ടല്ലോ. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തെ വിലയിരുത്താൻ കഴിയുക?
എബി, തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെയധികം നിർണായകമായ ഒരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഇന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്ത അധ്യക്ഷനെ സന്ദർശിച്ചതിലൂടെ, അതും സന്ദീപ് വാര്യർ സന്ദർശിച്ചതിലൂടെ ഉണ്ടാകുന്നത്. അതിനെ ചുക്കാൻ പിടിച്ചത് KPCC secretary ആയിട്ടുള്ള KP Naushad അലിയാണ്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ ഒരു നിർദ്ദേശത്തെ തുടർന്നു കൂടിയാണ് സന്ദീപ് വാര്യർ ഇങ്ങനെ പോയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് LDFന്റെ തെരഞ്ഞെടുപ്പ് പരസ്യമാണ്. ന്യൂനപക്ഷ പത്രങ്ങളായ മുസ്ലിം സാമുദായിക സംഘടനകളായ സമസ്തയുടെയും AP Sunni വിഭാഗത്തിന്റെയും പത്രങ്ങളായ സുപ്രഭാതം, ഒപ്പം തന്നെ സിറാജ് എന്നിവയുടെ ഒന്നാം പേജിൽ LDFന്റെ പാലക്കാട് എഡിഷനിൽ വന്ന പരസ്യം, അത് പ്രത്യേകിച്ച് BJPയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കുന്ന തരത്തിൽ ഉള്ള ഒരു പരസ്യമായിരുന്നു. അത് പിരായിരി പഞ്ചായത്ത് പോലുള്ള പാലക്കാട് നഗരസഭയുടെ ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ അടങ്ങിയ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ വലിയ തോതിൽ UDFന്റെ വോട്ട് വിഹിതത്തിൽ വിള്ളൽ ഉണ്ടാക്കുമെന്നൊരു ആശങ്ക കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ചുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇന്ന് രാവിലെ തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ സന്ദീപ് വാര്യർ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ മലപ്പുറത്തെ വസതിയിലെത്തി സന്ദർശിച്ചത്. ഈ ഒരു സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ല എന്ന് ജിഫ്രി തങ്ങളും സന്ദീപ് വാര്യരും ഒക്കെ പറയുമ്പോൾ പോലും അതിന് കൃത്യമായ വ്യക്തമായ രാഷ്ട്രീയം തന്നെയാണ് അതിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ചെറിയൊരു കയ്യെഴുത്ത് പ്രതി, ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി അദ്ദേഹം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അന്ന് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് തൊട്ട് മുൻപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ ഒരു ദിവസം ഉയർത്തിപ്പിടിച്ചതിനേക്കാൾ വലിയ ഒരു ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണ് സന്ദീപ് വാര്യർ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് കൈമാറിയത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സുഖവിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷിക്കുന്ന രീതിയിലേക്ക് വരുന്നു. KP Naushad അലിയാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായത്.
ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തങ്ങൾക്ക് നൽകുക എന്ന വലിയ ആഗ്രഹമായിരുന്നു എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും പിന്തുടരേണ്ടതാണ് ഭരണഘടന. ഭരണഘടനയുടെ മൂല്യങ്ങൾക്കെതിരായി നിലകൊള്ളുന്ന ഒരു സമീപനം നിലവിൽ രാജ്യത്തുണ്ട്. അത് BJPക്കെതിരായ ഒരു പരോക്ഷ വിമർശനമാണ് അദ്ദേഹത്തിന്റെ. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് നിലപാടാണ് താൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്റെ നിലപാട് ഭരണഘടനയ്ക്കൊപ്പമാണെന്ന വിനീതമായ പ്രഖ്യാപനം കൂടിയാണ്. ഒപ്പം തങ്ങളെ കാണണമെന്ന് താൻ BJPയിൽ ഇരിക്കുമ്പോൾ പോലും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിന് കൃത്യമായ സാഹചര്യം ഒത്തത് എന്ന് പറയുന്നു. സമസ്തയോടും തങ്ങളോടും അങ്ങേയറ്റം ആദരവുണ്ടെന്ന് സന്ദീപ് പറയുന്നു. ജിഫ്രി തങ്ങൾ പ്രതികരിച്ചത് സന്ദീപിന്റെ സന്ദർശനം അത് രാഷ്ട്രീയമല്ല, സന്ദീപിനെ കോൺഗ്രസ് സ്വീകരിച്ചു, അത് സ്വീകരിക്കേണ്ടതാണ് എന്ന തരത്തിലാണ് ജിഫ്രി തങ്ങൾ വ്യക്തമാക്കിയത്. ഈ സുപ്രഭാതത്തിലെ പരസ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് ഇപ്പോൾ കാര്യമായ പ്രതികരണത്തിലില്ല എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. മറ്റൊന്ന് പറഞ്ഞത്, ഈ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ തന്നെയാണല്ലോ സന്ദീപ് വാര്യർ പറഞ്ഞത്, വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കടയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു എന്ന പരാമർശത്തെക്കുറിച്ച് എന്താണ് വേണ്ടത്, അതാണല്ലോ വേണ്ടത് എന്നായിരുന്നു ജിഫ്രി തങ്ങളുടെ മറുപടി. ഫലത്തിൽ ഇത് UDFിനെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപൂർവമായ ഒരു രാഷ്ട്രീയ നീക്കം. ആ രാഷ്ട്രീയ നീക്കം എത്രമാത്രം ഫലം കാണുമെന്ന് 23-ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എബി,
തീർച്ചയായും പത്രത്തിലെ പരസ്യത്തിന് ഇന്ന് പരസ്യമായിട്ടൊരു മറുപടി, ആ നിലയ്ക്ക് തന്നെ ഇതിനെ കാണാം അല്ലേ?
ഇന്നലെ സുപ്രഭാതം പത്രത്തിലെ പരസ്യത്തെ സമസ്ത തന്നെ പരസ്യമായി തള്ളിപ്പറഞ്ഞു. ഇന്നിപ്പോൾ അതിന് പരസ്യമായി മറുപടി ഈ ഒരു തന്ത്രത്തിലൂടെ, രാഷ്ട്രീയ തന്ത്ര നീക്കത്തിലൂടെ കോൺഗ്രസ് നൽകി, UDF നൽകി. പ്രത്യേകിച്ച് സമസ്തയുമായി, ഇരുവിഭാഗം സമസ്തകളുമായി, AP സമസ്തയുമായും EK സമസ്തയുമായും വലിയ ആത്മബന്ധം പുലർത്തുന്ന കോൺഗ്രസ് നേതാവാണ് KPCC secretary KP Naushad Ali. ആ KP Naushad അലിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സമസ്തയെ എന്ന് പറയുന്നത് ലീഗിന്റെ പാരമ്പര്യമായ ഒരു വോട്ട് ബാങ്കാണ് EK സമസ്ത എന്ന് പറയുന്നത്. ആ സമസ്തയിലെ വോട്ട് ഭിന്നിപ്പിക്കാൻ സാധിക്കില്ല, ചിന്നിച്ചിതറില്ല എന്ന് ഉറപ്പാക്കാനുള്ള ഒരു തിളക്കം കൂടിയാണ് ഇന്നത്തെ ഈ ഒരു സന്ദർശനത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അത് വോട്ടിൽ പ്രതിഫലിക്കുമോ എന്നുള്ളത് 23-ാം തീയതി വരെ നമ്മൾ കാത്തിരുന്ന് കാണണം. ഒപ്പം തന്നെ ഇന്നലെ LDF നൽകിയ പരസ്യം അത് LDFന് അനുകൂലമായിരിക്കുമോ അതല്ല ബൂമറാങ് പോലെ തിരിച്ചടിയായിരിക്കുമോ എന്നുള്ളതും 23-ാം തീയതി നമുക്ക് വ്യക്തമാകും. എബി,
റിയാസ്, ഈ പരസ്യം ആര് തന്നാലും സ്വീകരിക്കും, അങ്ങനെ ഒരു പ്രതികരണം തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ?
തീർച്ചയായും താങ്കൾ പറഞ്ഞത് അതാണ്. പരസ്യം അത് പരസ്യ വിഭാഗം തീരുമാനിക്കുന്നതാണ്. പരസ്യം ആർക്കും തരാമല്ലോ, അത് സ്വീകരിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് താങ്കൾ പ്രതികരിച്ചത്. എങ്കിൽ കൂടി താങ്കൾ അതിന്റെ തൊട്ട് മുന്നേ പറഞ്ഞൊരു കാര്യം, അത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ചോദ്യങ്ങൾക്ക് ഉത്തരമായി താങ്കൾ അങ്ങനെ പറഞ്ഞത്.
അതും ഈ ഒരു പരസ്യത്തെ വലിയ വിവാദമായി കാണുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഇന്നലെ സമസ്ത ഇതിനെ പരസ്യമായി തള്ളി പറഞ്ഞുകൊണ്ട് അവരുടെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് തന്നെ അവർ പുറത്തിറക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അത് ഒരുപക്ഷെ ഈ സുപ്രഭാതത്തിന്റെ വരിക്കാർ എന്ന് പറയുന്നവർ കൂടുതലും ഈ UDF രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നവരായതുകൊണ്ടും ആവാം ഒരുപക്ഷെ ഇന്നലെ പരസ്യമായി സമസ്ത തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം സുപ്രഭാതത്തിന്റെ വരിക്കാർ ഇനി കുറയുമോ എന്നൊരു ആശങ്ക തിരിച്ച് സമസ്തയ്ക്കും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായും. അത്തരമൊരു ആശങ്കയുടെ പുറത്തുനിന്നാവാം. അതല്ല, ഇനിയിപ്പോൾ സമസ്ത പറയുന്ന ഒരു കാര്യം, ഏതെങ്കിലും ഒരു മുന്നണിക്കോ പാർട്ടിക്കോ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം സമസ്തയ്ക്ക് മുൻപുമില്ല, ഇപ്പോഴുമില്ല.
ജിഫ്രി തങ്ങളുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്.
പക്ഷേ
ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള പ്രതികരണമുണ്ട്. അത് ശരിക്കും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
പത്രത്തിൽ വരുന്ന പരസ്യത്തെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പത്രത്തിൽ ആര് പരസ്യം കൊടുത്താലും നമ്മൾ സ്വീകരിക്കുമല്ലോ.
റിയാസ് പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. ആ പരസ്യം, പത്രത്തിൽ വരുന്ന പരസ്യം എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. മാധ്യമങ്ങളോടാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പത്രത്തിൽ ആർക്ക് വേണമെങ്കിലും പരസ്യം തരാലോ. അപ്പൊ ആ പരസ്യം അത്തരത്തിലൊരു വലിയ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ പോലും കൂടെ ആ പരസ്യം നൽകിയതിനെ എതിർക്കുന്നില്ല എന്നുള്ളതല്ലേ?
തീർച്ചയായും അതിനെ, അതായത് പരസ്യം സ്വീകരിച്ചതിനെ സമസ്ത ഒരിക്കലും എതിർക്കുന്നില്ല. പക്ഷേ അത് സ്വീകരിച്ചൊരു സാഹചര്യത്തെ മാത്രമാണ് സമസ്ത തള്ളിപ്പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം. അദ്ദേഹം ഇപ്പോഴും ഒരു ന്യൂട്രൽ ലൈൻ പിടിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്ന കാര്യങ്ങൾ. കൃത്യമായി ഏതെങ്കിലും ഒരു പക്ഷത്തിന് അനുകൂലമായോ പ്രതികൂലമായോ ജിഫ്രി തങ്ങൾ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. എങ്കിൽ കൂടിയും ഈ എടുത്തു പറയേണ്ട ഒരു കാര്യം, സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തിന് സന്ദീപ് വാര്യർക്ക് ഒരു കാലഘട്ടത്തിൽ BJP ആണ് ശരിയെന്ന് തോന്നിയപ്പോൾ അതിൽ പോയി, പിന്നീട് കോൺഗ്രസിൽ വരണമെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം വന്നു. കോൺഗ്രസിൽ വന്നപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചല്ലോ, അത് സ്വീകരിക്കേണ്ടതാണ് എന്ന തരത്തിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രതികരണമായി തന്നെ മാധ്യമങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ടായത്. പിന്നീടാണ് ഈ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും സ്നേഹത്തിന്റെ കടയെക്കുറിച്ചുള്ള ചോദ്യവും അത് വേണ്ടതാണ് എന്ന പരാമർശവും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടാകുന്നത്. എന്നാലും ഇന്നത്തെ ഈ ഒരു രാഷ്ട്രീയ ഈ ഒരു സന്ദർശനം അത് രാഷ്ട്രീയമില്ലെന്ന് ജിഫ്രി തങ്ങളും സന്ദീപ് വാര്യരും ഒക്കെ പറയുമ്പോൾ പോലും കൃത്യമായ രാഷ്ട്രീയം, വ്യക്തമായ രാഷ്ട്രീയം ആ സന്ദർശനത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് എത്രമാത്രം വോട്ടിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പ്രത്യേകിച്ച് പിരായിരി, കണ്ണാടി പോലുള്ള പഞ്ചായത്തുകളിലുള്ള ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ, പിരായിരി പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകളുള്ള ഒരു മേഖലയാണ് പാലക്കാടിനെ സംബന്ധിച്ച്. മറ്റൊന്ന് പാലക്കാട് നഗരസഭയിലെ ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ, അവരെല്ലാം തന്നെ UDFന് അനുകൂലമായി വോട്ട് ചെയ്യുമോ, അതല്ല LDFന് അനുകൂലമായി വോട്ട് ചെയ്യുമോ, മറ്റ് ചിന്തകളിലേക്ക് അവർ പോകുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വിലയിരുത്തപ്പെടേണ്ടതാണ്. അത് ഈ ഒരു ഘട്ടത്തിൽ നമ്മളത് കൂടുതലായി വോട്ട് എങ്ങനെ എങ്ങോട്ടായിരിക്കുമെന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഒരു ശരിയായ നിലപാടല്ല. പ്രത്യേകിച്ച് പൊതു തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ് അവിടെ, ക്ഷമിക്കണം, ഉപതെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന മണിക്കൂറുകളിൽ അത്തരം ചർച്ചകൾ ശരിയല്ല എങ്കിൽ കൂടിയും ഇന്നത്തെ ഈ സന്ദർശനത്തിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. എബി.
തീർച്ചയായും കഴിഞ്ഞ ദിവസം നൽകിയിട്ടുള്ള ആ പത്രപരസ്യം അതിന് പരസ്യമായി തന്നെ ഒരു മറുപടി എന്ന നിലയിൽ തന്നെയാണ് ഇന്നിപ്പോൾ ഒരു കൂടിക്കാഴ്ച സന്ദീപ് വാര്യരും ജിഫ്രി മുത്തുക്കോയ തങ്ങളും തമ്മിൽ നടത്തിയിരിക്കുന്നത്. ആ ഒരു കൂടിക്കാഴ്ച അതിനുശേഷം നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളും വളരെ ശ്രദ്ധേയമാണ്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴും കൃത്യമായ രാഷ്ട്രീയ സന്ദേശം കൂടി പകരുന്നതാണ് ഈ കൂടിക്കാഴ്ച എന്നതിൽ തർക്കമില്ല. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.